രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് പങ്കെടുക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസ് കേരള ഘടകത്തിൽ ഭിന്നത രൂക്ഷം. ചടങ്ങിൽ പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിൻ്റെ നിലപാടെന്ന് കെ മുരളീധരൻ MP പറഞ്ഞു. അതേസമയം ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് AICC ആണെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ വ്യക്തമാക്കി. ക്ഷണം പാർട്ടിക്കല്ല വ്യക്തികൾക്കാണെന്ന് ശശി തരൂർ MP-യും പറഞ്ഞു. അഖിൽ പാലോട്ടുമഠം ചേരുന്നു വിവരങ്ങളുമായി. അഖിൽ, എന്തായാലും ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ക്ഷണം അതുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ കോൺഗ്രസിലും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്, ഭിന്നാഭിപ്രായങ്ങളാണ് ഉയരുന്നതെന്ന് കെ മുരളീധരൻ്റെയും അതുപോലെ കെ സുധാകരൻ്റെയും പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമായിരിക്കുന്നു. ശശി തരൂരും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് കാര്യങ്ങൾ ഉരുത്തിരിയുന്നത്? എന്തൊക്കെ ആലോചനകൾ നടക്കുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്? AICC ആണ് തീരുമാനം എടുക്കേണ്ടത്, അതനുസരിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാർ പ്രവർത്തിക്കും, അങ്ങനെയൊരു മെസ്സേജാണ് KPCC അധ്യക്ഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ശശി തരൂർ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിലല്ല, പരോക്ഷമായി ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന ഒരു സൂചന തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും UP-യിലെ കോൺഗ്രസ്സുകാർക്ക് പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ കേരളത്തിൽ ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് കരുതുന്നുണ്ടോ അഖിൽ?
നമ്പ്യാരെ, കോൺഗ്രസ് അല്ലേ പാർട്ടി? അപ്പോൾ ഒരു കാലത്തും ഒരു അഭിപ്രായത്തിന് ഒരു ഏകമായ സ്വരമുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ തന്നെ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്നത് തന്നെ വിഭിന്നമായ അഭിപ്രായം പറയുക എന്നുള്ളതിൻ്റെ ഒരു പര്യായ പദമാണ്. അത് AICCയിലായാലും KPCC ആയാലും ഇന്ത്യ മഹാരാജ്യത്തെ ഏതോ PCCയിലായാലും അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം ഈ മല്ലികാർജുന ഖാർഗെക്കും സോണിയാഗാന്ധിക്കും അതുപോലെ തന്നെ നിയമസഭ ഈ പാർലമെന്റിലെ കക്ഷി നേതാവുമായിട്ടുള്ള ഹരിചന്ദൻ ചൗധരിക്കും മാത്രമാണ് ഇപ്പോൾ ഈ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള സ്വാഗതം ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ 3 നേതാക്കൾക്ക് മാത്രമാണ് അത്തരത്തിലുള്ള ഒരു സ്വീകരണം അല്ലെങ്കിൽ ഒരു ക്ഷണം ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ ശശി തരൂർ പറഞ്ഞതിൽ നിന്ന് തുടങ്ങിയാൽ പാർട്ടിക്കല്ല ക്ഷണം ലഭിച്ചിരിക്കുന്നത്, വ്യക്തികൾക്കാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൊരു തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയല്ല, ആ വ്യക്തികളാണ് എന്നതാണ് ശശി തരൂര് അതിൽ പറഞ്ഞിരിക്കുന്നത്. പ്രവർത്തക സമിതി അംഗം കൂടിയാണ് അത് ഈ സഖ്യത്തിൽ, അതായത് കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർലമെന്റ് അംഗം കൂടിയായ ശശി തരൂരിന്റെ നിലപാട്. അതിൽ മറ്റൊരു അഭിപ്രായം പറയേണ്ടത് കേരളത്തിലെ മുതിർന്ന 2 കോൺഗ്രസ് നേതാക്കളാണ്. അതിലൊരാൾ നിലവിലെ KPCC അധ്യക്ഷനും മറ്റൊരാൾ മുൻ KPCC അധ്യക്ഷനുമായിട്ടുള്ള കെ മുരളീധരനുമാണ്. അതിൽ കെ സുധാകരൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അദ്ദേഹം പറയുന്നത് AICCയെ സംബന്ധിച്ചിടത്തോളം AICC എടുക്കുന്ന തീരുമാനത്തിനോടൊപ്പം നിൽക്കുകയാണ് KPCCയുടെ നിലപാട്. ഇത് ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു കാര്യമല്ല, ദേശീയ തലത്തിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലൊരു തീരുമാനം എടുക്കേണ്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തീരുമാനമെടുക്കേണ്ടത് അത് AICC ആണ്. ആ AICC എടുക്കുന്ന നിലപാടിനൊപ്പമായിരിക്കും ആ കോൺഗ്രസിന്റെ കേരള ഘടകം ഉണ്ടാവുക എന്നതാണ് KPCCയുടെ അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എന്നാൽ മുരളീധരൻ, മറ്റൊരു MP കൂടിയായ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ മുരളീധരൻ പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കോൺഗ്രസ് ഇതിൽ പങ്കെടുക്കരുത് എന്ന നിലപാട് AICC നേതൃത്വത്തിനെ അറിയിച്ചിട്ടുണ്ട്. ആ AICC നേതൃത്വത്തിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനോട് തന്നെ നേരിട്ട് കേരളത്തിന്റെ ഘടകം അത് അറിയിച്ചിട്ടുണ്ട് എന്നൊരു നിലപാടാണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ കെ മുരളീധരൻ പറയുന്നത്. എന്തായാലും ഒരു അഭിപ്രായത്തിന്റെ കാര്യത്തിൽ വലിയ വ്യത്യാസങ്ങൾ, വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ ഈ പറയുന്ന മൂന്ന് പേരും അത് നിലവിലെ ഈ ലോക്സഭാ അംഗങ്ങളാണ്. കെ സുധാകരനായാലും കെ മുരളീധരനായാലും ശശി തരൂരായാലും കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗങ്ങളാണ്. അതിനോടൊപ്പം ഒരു കാര്യം കൂടി ചേർത്ത് വെച്ച് പറയണം നമ്പ്യാരെ. കാരണം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഇന്ന് കോൺഗ്രസിന്റെ 139ാമത് ജന്മദിനമാണ്. ആ ജന്മദിനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രമുഖമായ മൂന്ന് പത്രങ്ങളിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിന്റെ ഭാഗമായി അദ്ദേഹം പറയുന്നത് ഫാസിസ്റ്റ് വിരുദ്ധതയ്ക്ക് ഏറ്റവും വലിയ ബദൽ അത് കോൺഗ്രസ് എന്ന് പറയുന്നുണ്ട്. ആ ലേഖനത്തിന്റെ ഉള്ളടക്കത്തിൽ പറയുന്നത് ഗാന്ധി കണ്ട രാമരാജ്യമല്ല പണിതുയർത്തിയ രാമക്ഷേത്രമെന്ന ഒരു വാക്കുകളിലൂടെയാണ് ഈ രാമക്ഷേത്രത്തിൽ കോൺഗ്രസ് പോകുന്നതും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആ നിലപാടും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെ നോക്കിക്കാണുന്നത്. ആ രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുക്കുന്നതിലുള്ള അഭിപ്രായ വ്യത്യാസം VD സതീശനും തന്റെ എഴുത്തിലൂടെ തന്റെ ലേഖനത്തിലൂടെ പറഞ്ഞു വെക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ കേരള ഘടകത്തെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്ര നിർമ്മാണത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം പങ്കെടുക്കുന്നതിൽ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസമുള്ളത് ചില മുസ്ലിം സംഘടനകളുടെ മാത്രം വോട്ടിൽ കണ്ണുവെച്ച് അല്ലെങ്കിൽ അതിൽ മാത്രം വിജയപ്രതീക്ഷ വെക്കുന്ന വടകരയിൽ മത്സരിക്കുന്ന MP-ക്കായാലും അതുപോലെ തന്നെ പറവൂരിൽ മത്സരിക്കുന്ന നിയമസഭാ സാമാജികനായാലും തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന പാർലമെന്റ് അംഗത്തിനായാലും അതുപോലെ ന്യൂനപക്ഷമായ ആ മുസ്ലിം സംഘടനകളുടെ, അതായത് മുസ്ലിം ലീഗിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും സമസ്ത പോലുള്ള വർഗീയ സംഘടനകളുടെയും ഒക്കെ തന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ കണ്ണുവച്ചിരിക്കുന്നവർക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള ചില മുതിർന്ന നേതാക്കൾ കൂടി ഈ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്നൊരു പരോക്ഷ വിമർശനം നടത്തുന്നത് അദ്ദേഹത്തിന് ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആഗ്രഹമില്ലാത്തതുകൊണ്ടും പാർട്ടി ഇനി സീറ്റ് കൊടുക്കില്ല എന്നുള്ളത് കൊണ്ടുമാണ് അദ്ദേഹം അത്തൊരു നിലപാടെടുത്തത് എന്നാണ് കോൺഗ്രസിനകത്ത് തന്നെ ഒരു അടക്കം പറച്ചിലുള്ളത്. KPCC president നിലപാടിനും ഒരു കാരണമുണ്ട്. കെ സുധാകരൻ പാർട്ടി പ്രസിഡന്റും അനാരോഗ്യം കാരണമൊക്കെ തന്നെ അടുത്ത് വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിനും കണ്ണൂരിൽ ഇരിക്കൂർ പോലുള്ള അല്ലെങ്കിൽ കണ്ണൂർ ടൗൺ പോലുള്ള പ്രദേശങ്ങളിലെ മുസ്ലിം ലീഗിന്റെ വോട്ട് കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല എന്നൊരു നിലപാടുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഈ പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന KPCC ഈ പ്രതിപക്ഷ നേതാവെന്ന ആ ചുമതലയിൽ ഇരിക്കുമ്പോൾ വരുന്ന ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം കുറയുകയോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള 19 സീറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു സീറ്റ് കുറയുകയോ ചെയ്താൽ ഉണ്ടാകുന്ന ദോഷമാണ് അടുത്ത 2 വർഷത്തിനു ശേഷം ഉണ്ടാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടിയൊക്കെ തന്നെ മുന്നിൽ കണ്ടുള്ള കോൺഗ്രസിന്റെ ഒരു അടവ് നയമാണ് കേരളത്തിലെ ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്ന ഈ അഭിപ്രായ പ്രകടനങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും വലിയ വിയോജിപ്പും എതിർപ്പും ഒക്കെ തന്നെ ദേശീയ നേതൃത്വത്തെ കേരളത്തിന്റെ കോൺഗ്രസ് ഘടകം അറിയിക്കുന്നുണ്ട് എങ്കിൽ പോലും പക്ഷേ ദേശീയ നേതൃത്വം എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുക എന്നുള്ളത് മാത്രമാണ് കേരളത്തിലെ കോൺഗ്രസിനുള്ള ഏക പോംവഴിയുള്ളത്. അത് ഇനി എന്നാൽ പക്ഷേ സംസ്ഥാനത്തെ മുസ്ലിം സംഘടനകളെ പിണക്കാതെ പോവുക എന്ന ഒരു ധർമ്മസങ്കടം കൂടി കേരളത്തിലെ കോൺഗ്രസിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മത്തിൽ ഈ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തായാലും വൈകുന്നേരത്തോടെ നമുക്കൊരു പൂർണ്ണമായ തീരുമാനം അറിയാൻ സാധിക്കും. കാരണം നാഗ്പൂരിൽ ആ പ്രവർത്തക സമിതി യോഗം ചേരുന്നുണ്ട്. അപ്പോൾ ആ പ്രവർത്തക സമിതി യോഗത്തിൽ സോണിയാഗാന്ധിയും അതുപോലെ തന്നെ ഈ പാർട്ടിയുടെ പ്രസിഡന്റും ഒക്കെ തന്നെ മല്ലികാർജുന ഖാർഗെയും ഒക്കെ തന്നെ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല. അവർ പങ്കെടുക്കുന്നത് ഈ കോൺഗ്രസിന്റെ മതേതരത്വ കാഴ്ചപ്പാടിനെ ഊട്ടിയുറപ്പിക്കുന്നതായിരിക്കുമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയാൽ ആ തീരുമാനത്തിന്റെ ഭാഗമായിരിക്കും ചിലപ്പോൾ അവർ പങ്കെടുക്കുക. പക്ഷേ കാരണം കമൽനാഥിനെ പോലെ നമുക്കറിയാവുന്നതുപോലെ തന്നെ കമൽനാഥിനെ പോലെ അതുപോലെ തന്നെ പ്രിയങ്കയെ പോലുള്ള ആൾക്കാരൊക്കെ തന്നെ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കണമെന്നൊരു നിലപാട് നേരത്തെ സ്വീകരിച്ചവരാണ്. കാരണം ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ ആ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ആ ഉത്തർപ്രദേശിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഉയർത്തിക്കാട്ടിയത് ഈ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെയായിരുന്നു ഈ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവരൊക്കെ തന്നെ ഉയർത്തിക്കാട്ടിയിരുന്നത്. കാരണം അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാവുന്നതാണ്. മധ്യപ്രദേശിൽ കമൽനാഥ് മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായി നടത്തിയത് പോലും മധ്യപ്രദേശിൽ നിന്നും അയോധ്യയിലേക്ക് സർവീസ് നടത്തുന്ന, ഫ്രീ സർവീസ് നടത്തുന്ന ബസ് സർവീസുകൾ ഉണ്ടാകും എന്നൊരു പ്രഖ്യാപനം പോലും ഈ കമൽനാഥിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അങ്ങനെ വലിയ രാമഭക്തി കമൽനാഥും പ്രിയങ്കയും ഒക്കെ കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഈ ദേശീയ തലത്തിലുള്ള കോൺഗ്രസിന്റെ നേതാക്കൾക്ക് രാമക്ഷേത്രം അല്ലെങ്കിൽ ഹിന്ദുവിന്റെ വികാരം എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ മുസ്ലിം ലീഗിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും സമസ്തയൊക്കെ പേടിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് പക്ഷേ ആ വികാരത്തിനോടൊപ്പം നിൽക്കാൻ സാധിക്കുന്നില്ല. ബഹുഭൂരിപക്ഷം വരുന്ന മുഖ്യധാരയിൽ നിൽക്കുന്ന ഹിന്ദു സമൂഹത്തിനോട് നിൽക്കാൻ, ബഹുഭൂരിപക്ഷം വരുന്ന ഈ ഭൂരിപക്ഷ സമൂഹത്തിനോടൊപ്പം നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ വേട്ടയാടുന്നത് അല്ലെങ്കിൽ അവരെ അലട്ടുന്ന ഒരു പ്രശ്നമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്.
അനിൽ നമ്പ്യാർ.